Hi, welcome to Future Plus Academy. നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് പുതിയൊരു കോർപ്പറേറ്റ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞൊരു അതായത് പുതിയൊരു പേപ്പറാണ്. അപ്പം അക്കൗണ്ടിങ് എന്താണ് എന്ന് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചതാണ്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാനുള്ളത് കോർപ്പറേറ്റിംഗ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് ആണ് കേട്ടോ. അപ്പൊ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കമ്പനീസ് അല്ലെ. അപ്പൊ നമുക്ക് ഇവിടെ മെയിൻലി ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്താണ്? ഒരു കമ്പനിയുടെ അക്കൗണ്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, ഒരു കമ്പനി എന്താണ്, കമ്പനി എന്ന് പറയുന്നതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നു, ഇങ്ങനെയുള്ള പല മെത്തേഡുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ മെയിൻലി ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, നമുക്കറിയാം different forms of business organisation ഉണ്ടായിരുന്നു അല്ലെ. എന്തൊക്കെയായിരുന്നു? Sole proprietorship, partnership and companies അല്ലെ, ജോയിന്റ് സ്റ്റോക്ക് കമ്പനീസ്, ഇതൊക്കെയുണ്ട്. അപ്പം കമ്പനി എന്ന് പറയുന്നത് it's a type of business organisation ആണല്ലേ, which is different from the other business form. അപ്പം ഒരു കമ്പനി ആവണമെങ്കിൽ അതിനെന്താണ് ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആസ് എ കമ്പനി ആണെങ്കിൽ ചില കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആ ഒരു കമ്പനി എന്താവുന്നത്, ഫോം ആവുന്നത്. അപ്പൊ അതിന്റെ അക്കൗണ്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണേ നമുക്ക് എന്ത് വേണം? ക്യാപിറ്റൽ വേണം അല്ലെ. അപ്പോൾ how we are raising the capital for the company, നമ്മൾ എങ്ങനെയാണ് കമ്പനിയിലേക്ക് ഒരു ക്യാപിറ്റൽ റേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് എവിടുന്ന് ക്യാപിറ്റൽ കിട്ടും. എന്താ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളതില്ലേ, അതായത് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ എന്ത് വേണം? ക്യാഷ് വേണം അല്ലെ. അപ്പം അത് റൈസ് ചെയ്യുന്നത് ഏതിൽ നിന്നാണ്? ഡിഫറെന്റ് സോഴ്സസിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ കമ്പനിക്ക് ഒരു ക്യാപിറ്റൽ വേണമെങ്കിൽ ആ കമ്പനി എന്ത് ചെയ്യും? അവരുടെ ഷെയർസുകൾ ഇഷ്യൂ ചെയ്യൂ അല്ലെ. ആ ഷെയറുകൾ ഇഷ്യൂ ചെയ്ത് അത് വാങ്ങാൻ ഒരുപാട് ആളുകൾ എന്തായിട്ടാണ് റെഡി ആയിട്ട് നിൽക്കുകയായിരിക്കും. അപ്പം ഒരു കമ്പനി ഒരാൾ ഷെയർ ഇഷ്യൂ ചെയ്ത് ആ ഒരു ഷെയർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയിലേക്ക് എന്ത് വരും? ഫണ്ട് വരും, ക്യാപിറ്റൽ വരും. നമ്മൾ എന്ത് കൊടുക്കും അവർക്ക്? നമ്മുടെ കമ്പനീന്റെ ഒരു ഷെയർ കൊടുക്കും അല്ലെ. ഈ ഷെയർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ഒരു ആരാണോ ആ ഷെയർ വാങ്ങുന്നത് അവര് നമ്മൾ ഷെയർ ഹോൾഡർ വരും. അതുപോലെ തന്നെ അവര് നമ്മളുടെ പ്രോഫിറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനല്ലേ. നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്ന കാര്യം ആർക്കും കൂടെ ബാധ്യതയാവും. ആരാണോ ആ ക്യാപിറ്റൽ റേസ് ചെയ്യും, സോറി ഷെയർസ് വാങ്ങുന്നവര് അവർക്കൂടെ അതെന്താണ് റെസ്പോൺസിബിൾ ആവും. സോ ഇങ്ങനെയുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മീൻസ് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പേപ്പർ ഒന്നുമല്ല കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇത് ഒരു കോമ്പിനേഷൻസ് ഓഫ് പേപ്പർ ആണ് കേട്ടോ. കോർപ്പറേറ്റ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗും വരുന്നുണ്ട്. ഈ ഓഡിറ്റിംഗ് എന്ന് പറയുന്നത് വേറൊരു രീതി, അതായത് ഇപ്പൊ നമ്മളുടെ ബുക്സ് ഓഫ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്യുക, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ഐഡന്റിഫൈ ചെയ്യുക, ഇങ്ങനെ ഉള്ള വർക്കുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രോസസ്സാണ് ശരിക്കും ഓഡിറ്റിംഗ് എന്ന് പറയുന്നത്. അത് നമുക്ക് വയ്യ പറയാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ കവർ ചെയ്യേണ്ടത് എന്താണ്? കോർപ്പറേറ്റ് അക്കൗണ്ടിങ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് ഒരു ഓവർവ്യൂ കേട്ടോ. നിങ്ങൾ ഈ നമ്മുടെ ഈ ഒരു പേപ്പറിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളുടെ പോർഷൻസിലേക്ക് നീങ്ങാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ അറിയേണ്ടത് എന്താണ്? നമ്മുടെ ഒരു കമ്പനി അക്കൗണ്ടാണ് പറയാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പൊ കമ്പനി എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഡെഫിനിഷൻസ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം അല്ലെ. ഒരു ഫസ്റ്റ് ഒരു കാര്യം, ഒരു കമ്പനി എന്ന് പറയുന്നത് കമ്പനി ആക്ട് ഉണ്ട് അല്ലെ. നമ്മൾ പാർട്ട്ണർഷിപ്പിലെ ഒരു പാർട്ട്ണർഷിപ്പ് ആക്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കമ്പനിയിലുമുണ്ട് എന്ത്? ഒരു ആക്ട്. ആക്ട് എന്താണ്? 2013. അപ്പം ഏതൊരു ബിസിനസ്സും 2013 പ്രകാരം രജിസ്റ്റേർഡ് ആയതാണെങ്കിൽ അതിന് നമ്മൾ പറയുന്ന പേരെന്താ? കമ്പനി എന്നാണ്. ഓക്കെ അല്ലേ? ഓക്കെ, സോ നമുക്ക് ഡെഫിനിഷൻ നോക്കാം. A company is any artificial person created by a law having separate entity with a perpetual succession and a common seal. ഒരു കമ്പനി എന്ന് പറയുന്നത് എന്താ? ഈ കാര്യം നിങ്ങൾ ബൈ ഹാർട്ട് ആക്കിയിരിക്കുകയാണ്. Company is a artificial person. Artificial person എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. അതുപോലെ തന്നെ ഒരു കമ്പനി എന്ന് പറയുന്നത് എന്താ? ഒരു വ്യക്തി തന്നെയാണ്, ഒരു പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ടാണ് it's an artificial person എന്ന് പറയുന്നത്. And also it is created by a law. ഒരുപാട് നിയമങ്ങൾ പ്രകാരം അത് ഫോം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ആര്? കമ്പനി എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ കമ്പനി എന്ന് പറയുന്നത് അവരുടെ ഓണറിൽ നിന്നും എന്താണ്? ഡിഫറെന്റ് ആണ്. And also it's have a common seal. നമുക്കറിയാം ഏതൊരു കമ്പനി എടുത്തു കഴിഞ്ഞാലും അവർക്കുണ്ടാവും ആ ഒരു വ്യക്തിപരമായിട്ടൊരു കോമൺ സീൽ ഉണ്ടാവും അല്ലെ. ഇപ്പൊ നമ്മളൊരു പേഴ്സൺ ആണ് അല്ലെ, ഇപ്പൊ എനിക്കൊരു പേരുണ്ട് അല്ലെ. ഓക്കെ, അതേപോലെ നിങ്ങൾക്കൊരു നെയിം ഉണ്ട്. അതാണ് നിങ്ങളുടെ ഒരു സീൽ എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ പേരാണ് എന്റെ സീൽ, എന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ each company has a common seal. ഏതൊരു കമ്പനിക്കും എന്തുണ്ട്? ഒരു കോമൺ സീലുണ്ട്. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമുക്കറിയാം മലബാർ ഗ്രൂപ്പ് ഓഫ് കമ്പനി അല്ലെ. മലബാർ ഗ്രൂപ്പ് ഓഫ് കമ്പനീന്റെ മുകളിൽ നിങ്ങൾക്ക് കാണാം എം എന്ന് പറയുന്നത്. Next thing is that Lulu group of company. You can see that Lulu ഗ്രൂപ്പിലും ഉണ്ട് എന്ത്? ഒരു എംബ്ലം അല്ലെ, എൽ എന്ന് പറഞ്ഞിട്ട്. സോ അതെന്താണ്? അവരുടെ കോമൺ സീലാണ് അല്ലെ. ആ ഒരു കോമൺ സീൽ എന്ന് പറയുന്നത് വേറൊരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ക്യാച്ച് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറൊരാൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ യുണീക്ക് ആയിരിക്കണം. സോ ഇത്രയും കാര്യങ്ങളുള്ളതാണ് എന്ത്? ഒരു കമ്പനി എന്ന് പറയുന്നത്. So I think this definition എല്ലാവർക്കും ക്ലിയർ ആയെന്ന്. A company is an artificial person created by a law having separate entity with a perpetual succession and a common seal. Okay അല്ലേ? നെക്സ്റ്റ് നമുക്കിതിന്റെ ഫീച്ചേഴ്സ് നോക്കാം കേട്ടോ. അപ്പൊ കമ്പനി എന്താ, അതിന്റെ ഫീച്ചേഴ്സ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം പടപടാ ആൻസർ ചെയ്യണം കേട്ടോ. സോ നമുക്ക് ഫീച്ചേഴ്സ് നോക്കാം. The first thing is that separate legal entity. A company is legally separating from its owner, directors and employees. This means it can own property, enter into contracts and sure on use in its own name. Separate legal entity എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി എന്ന് പറയുന്നത് എപ്പോഴും ഡിഫറെന്റ് ആണ്. കമ്പനി എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആണ്. അതുപോലെ തന്നെ ആ കമ്പനി കൊണ്ട് നടക്കുന്നത് ആരായിരിക്കും? ഓണേഴ്സ് അല്ലെ, ഷെയർ ഹോൾഡേഴ്സ്. അവരെന്ന് പറയുന്നത് എന്താ? സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കും. അപ്പൊ രണ്ടുപേരും എന്താണ്? സെപ്പറേറ്റ് ആണ് എന്നാണ് പറയുന്നത്. അതാണ് സെപ്പറേറ്റ് എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. Next is limited liability. Liability of shareholder is generally limited to the amount of their investment in the company. This means they are not personally liable for the company debt or obligation beyond their shareholdings. The liability of shareholders is limited to the amount of their investment. അതായത് ഇപ്പൊ ഷെയർ ഹോൾഡേഴ്സ് ഒക്കെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ക്യാപിറ്റലിന് എന്തുണ്ടാവും? ഒരു ലാബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ലിമിറ്റഡ് ലാബിലിറ്റി ആണ്. ഇപ്പൊ ഒരു കമ്പനിക്ക് ഒരു എന്തെങ്കിലും ഒരു ഡെപ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം സംഭവിച്ച് ഫ്യൂച്ചറിൽ ആ കമ്പനി എന്താണ് ക്ലോസ് ആയി പോകുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ a company is responsible to give that amount. അപ്പം കമ്പനി എന്ന് പറയുന്നത് എന്താണ്? അവർ റെസ്പോൺസിബിൾ ആണ് ആ ഒരു എമൗണ്ട് എന്ത് ചെയ്യാൻ, കൊടുക്കാൻ. ക്ലിയർ ആണോ? Next is perpetual succession. A company can continue to existence indefinitely even if its member shareholder change or passed away. അതായത് പെർപെച്വൽ സക്സഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കമ്പനി എന്ന് പറയുന്നത് ഫോം ചെയ്ത നാലഞ്ച് പേര് ഒരുമിച്ച് ക്യാപിറ്റൽ ഒക്കെ കൊണ്ടുവന്നിട്ടായിരിക്കും അവരൊരു കമ്പനി ഫോം ചെയ്തിട്ടുണ്ടാവുക. അപ്പം അതിൽ പെട്ടെന്ന് മനുഷ്യന്മാരാണല്ലേ, പെട്ടെന്ന് ഒരാൾ എന്ത് ചെയ്തു? മരണപ്പെട്ടു പോയി. അപ്പം ആ കമ്പനി നമ്മൾ പൂട്ടുകയാണോ വേണ്ടിയത്? ഒരിക്കലുമല്ല. We need to continue our business. നമ്മുടെ ബിസിനസ് എന്ത് ചെയ്യണം? നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് പെർപെച്വൽ സക്സഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ട്രാൻസ്ഫറബിലിറ്റി ഓഫ് ഷെയർസ് ആണ്. In many cases share of company can be easily transfer from one shareholder to another, facilitating the investment and ownership share. അതായത് ഇപ്പൊ നമ്മുടെ കമ്പനിയിൽ ഇപ്പൊ എ എന്ന് പറഞ്ഞ ഒരാൾ ഇപ്പൊ ഷെയർ എടുത്തു എന്ന് വിചാരിച്ചോ. ആ എ എന്ന് പറഞ്ഞ ആൾക്ക് എന്തോ സംതിങ് ഹെൽത്തിങ് ഇഷ്യൂ ആയിട്ട് അവർക്ക് എന്ത് ചെയ്യണം? ആ ഷെയർ വേറൊരാൾക്ക് എന്ത് ചെയ്യണം? സെയിൽ ചെയ്യണം, അല്ലെങ്കിൽ വേറൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യണം. സോ ആ ഒരു ട്രാൻസ്ഫർ ചെയ്യാനുള്ള റൈറ്റ്സും അവിടെയുണ്ട്. ആ ഷെയറുകൾ ട്രാൻസ്ഫർ ചെയ്യുമ്പം എന്താ സംഭവിക്കുക? അവിടെ ഉണ്ടാവുന്ന ഓണർഷിപ്പ് ഓൾസോ ട്രാൻസ്ഫർ. ഓക്കെ.
Next is artificial person, which I already told you that artificial person means a company is an artificial person which is created by any law. Common seal, which I already told you. Then എന്താണ്? Separation and ownership of management. In many company, owners, shareholders are different from the individual who manage the day-to-day operations directly. Separation of ownership and managers. ഇപ്പോൾ കമ്പനിയിൽ ഷെയർ എടുക്കുന്നവർ തന്നെ എന്ത് ചെയ്യണമെന്നില്ല, അത് ഓണേഴ്സ് അവർ തന്നെയാണ്. ശരി, ഓപ്പറേഷനുകൾ അവർ തന്നെ ആവണമെന്നില്ല. ഇപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഷെയർ എടുക്കാം, നമ്മൾ അതിന്റെ ഓപ്പറേഷനിൽ ഇൻവോൾവ് ആവണമെന്നില്ല. ഓപ്പറേഷൻ വേറെ ആളാണെങ്കിലും അതെന്താണ് അവിടെ പോസിബിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ഫീച്ചേഴ്സ് ഓഫ് കമ്പനിയിൽ വരാനുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളതാണ് എന്ത് ടൈപ്സ് ഓഫ് കമ്പനി എന്ന് പറയും. Based on liability. Company limited by a share. Shareholders liability is limited to unpaid amount on their share. Based on liability കമ്പനീസിനെ three types ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ബേസ്ഡ് ഓൺ ലാബിലിറ്റിയിൽ കമ്പനിയുടെ ത്രീ ടൈപ്പ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തിങ് ആണ് company is limited by a share, company is limited by guarantee, unlimited companies. Three types ആയിട്ടാണ് ഒരു കമ്പനിയെ ലാബിലിറ്റിന്റെ കേസിൽ ഡിവൈഡ് ചെയ്തത്. ഏതൊക്കെയാണ്? Limited by share, limited by guarantee, unlimited companies. ഇതില് കമ്പനി ലിമിറ്റഡ് ബൈ ഷെയർസ് എന്ന് പറയുമ്പോൾ shareholders liability is limited to unpaid amount on their share. ഒരു ഷെയറിന്റെ അൺപെയ്ഡ് എമൗണ്ട് എത്രയാണോ അതുവരെ എന്താണ് അവരുടെ ഷെയർ എന്ന് പറയുന്നത് എന്താ ലിമിറ്റഡ് ആണ്. നെക്സ്റ്റ് is guarantee എന്ന് പറഞ്ഞാൽ ഇവിടെ മെമ്പേഴ്സുകൾ അതായത് ഷെയർ ഹോൾഡേഴ്സ് അഗ്രിമെന്റ് ചെയ്യാണ് ചെയ്യുക. ഇപ്പൊ നമുക്ക് ലാബിലിറ്റി വന്ന് നിങ്ങൾ ഇത്ര തരണം എന്ന് അങ്ങനെ ഒരു അഗ്രീഡ് എമൗണ്ട് ബേസിലാവുന്നതാണ് company is limited by guarantee എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് is unlimited കമ്പനിയാണ്. Members have a unlimited liability potentiality extend to personal asset. ഇവിടെയുള്ള മെമ്പേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? അൺലിമിറ്റഡ് ആയിട്ടുള്ള ലാബിലിറ്റീസ് ആണ് ഇവിടെ ഉണ്ടാവുക. അതാണ് അൺലിമിറ്റഡ് കമ്പനീസ് എന്ന് പറയുന്നത്. അപ്പൊ based on liabilities company is limited by ഷെയർസും company is limited by guarantee and also the unlimited company. Okay, next based on number of members ആണ്. നമ്പർ ഓഫ് പേഴ്സന്റെ ബേസിലും കമ്പനിയെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ പേഴ്സൺ കമ്പനി എന്ന് പറയും. ഇവിടെ എന്താണ്? Own and operate by a single individual. ഇവിടെ ഈ കമ്പനി എന്ന് പറയുന്നത് ആരാണ് ഓൺ ചെയ്യുന്നതും അല്ലെങ്കിൽ അതിന്റെ ആ കമ്പനി കൊണ്ട് നടക്കുന്നത് ഒരാൾ മാത്രം, ഒരു വ്യക്തി മാത്രമായിട്ടാണ്. പക്ഷെ നമുക്കറിയാം ഒരു വ്യക്തി മാത്രം കൊണ്ട് നടക്കുന്ന ബിസിനസ്സിനെ നമ്മൾ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് പറയും. പക്ഷേ ആ ഒരു ബിസിനസ് ഈ ഒരു ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതല്ല. ഈ ഒരു ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തത് ഇതാണ് ആക്ട് 2013-ലെ. അങ്ങനെ രജിസ്റ്റർ ചെയ്തവരാണ് നമ്മൾ കമ്പനി എന്ന് പറയാം. അതിൽ വൺ പേഴ്സൺ കമ്പനി എന്ന് പറയുന്നത് ഒരു കമ്പനി ഒരാൾ മാത്രം കൊണ്ട് നടക്കുന്നതാണ് എന്ത് വൺ പേഴ്സൺ കമ്പനി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഉള്ളതാണ് പ്രൈവറ്റ് കമ്പനി എന്ന് പറയും. Typically limited to 200 members with restricted share transfer. ഇവിടെ 200 മെമ്പേഴ്സ് ലിമിറ്റ് ചെയ്ത ഒരു കമ്പനിയാണ് പ്രൈവറ്റ് കമ്പനി എന്ന് പറയുന്നത്. പബ്ലിക് കമ്പനി എന്ന് പറയുന്നത് പബ്ലിക്സിന് ഓഫർ ചെയ്യുന്ന കമ്പനി അല്ലെങ്കിൽ ഷെയർസ് പബ്ലിക്കിന് ഓഫർ ചെയ്യുന്ന കമ്പനിയാണ് പബ്ലിക് കമ്പനി എന്ന് പറയുന്നത്. അപ്പൊ based on number of members, one person company, private company and also എന്താ പബ്ലിക് കമ്പനി. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് based on number of members എന്ന് പറയുന്നത്.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.